Hello guys, Thakkus Heaven പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ?
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ.
നമുക്കിന്ന് രാവിലെ കഴിക്കാൻ നല്ല കാടമുട്ട കറിയും നൂൽപുട്ടുമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നൂൽപുട്ടും കാടമുട്ടക്കറി.
നിങ്ങളുടെ നാട്ടിലെ ഈ നൂൽപുട്ടിന് എന്താ പേരെന്ന് നോക്കണേ. കാരണം ഇടിയപ്പം എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പറയാറുണ്ട്, പിന്നെ നൂലപ്പം എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ അതിന് പേര് പറയുന്നത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ.
നമുക്ക് വേഗം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു പി എസ് സി പരീക്ഷയുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അതിന് പോകണം.
നമ്മൾ കളിക്കാം.
അപ്പൊ നമ്മുടെ സാവി ഇതവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. ഞങ്ങൾക്ക് പി എസ് സിക്ക് പോകുന്നതുകൊണ്ട് വേഗം പണിയൊക്കെ തീർക്കണം. അതുകൊണ്ട് ഇതവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. ഇങ്ങനെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഭർത്താക്കന്മാരുള്ളവരൊന്ന് കമൻറ്റ് ഇടണേ. ഞാനിതവിടെ നമുക്ക് പോകുമ്പോൾ ഇടാനുള്ള തുണി തേക്കുകയാണ്. അപ്പം തേക്കട്ടെ കേട്ടോ. തക്കുടുവിനെ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ പി എസ് സി പരീക്ഷയ്ക്ക് പോണേ. അപ്പം തക്കുടു ഇതാ അവിടേക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. തക്കുടുവിന് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ഹലോ, ഞങ്ങള് ഞാൻ പോവാട്ടോ. Bye bye.
അപ്പം അതാ Thakkudu പോവാൻ റെഡിയായി. അപ്പം ഇതാ അവർ രണ്ടാളും കൂടെ പോവാണ്. തക്കുടുവിനെ കൊണ്ടാക്കിയിട്ട് അപ്പം ഇപ്പം വരൂ. ടാറ്റാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എക്സാമിന് പോവാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം.
ഓക്കെ.
ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഇവിടെ റോഡ് പണിയാണ്. റോഡൊക്കെ പൊളിച്ചിട്ടേക്കാണ്.
അപ്പോൾ എക്സാം എഴുതാനുള്ള പേന വാങ്ങാൻ വേണ്ടി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിലേക്ക് പോയേക്കോട്ടെ. ജിമിഷ അതാ പോണുണ്ടോ?
ഇതാണ് ഞങ്ങളുടെ ആനപ്പാറ സ്കൂള്. നമ്മുടെ തക്കുട് പഠിക്കണ സ്കൂളാണിത്.
ഞാൻ പഠിച്ചതു.
ആ തക്കുടുവിൻ്റെ അപ്പ പഠിച്ചതുമായ സ്കൂളാണിത്. ഇതാണ് ഞങ്ങളുടെ ചുള്ളിയോട് ടൗണ്. ഞങ്ങൾക്ക് അടുത്തുള്ള ടൗണാണിത് ചുള്ളിയോട്. അത്യാവശ്യം വലിയ ടൗണാണ്. അങ്ങനെ നമ്മൾ ബത്തേരി എത്തിയിരിക്കുകയാണ്. ബത്തേരി ബീനാച്ചിയിലാണ് എനിക്ക് പരീക്ഷ. കല്ലൂരാണ് സാവിക്ക് പരീക്ഷ. അങ്ങനെ ഞങ്ങൾ പുതിയ എ ടി എം റെഡിയാക്കാൻ വേണ്ടി എ ടി എമ്മിൽ വന്നതാട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി പോകുമ്പോഴാണ് ഈ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റ് വണ്ടി കണ്ടത്. ഇതാണ് ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ബത്തേരിയിൽ. ഇതിൻ്റെ ഉദ്ഘാടന വണ്ടിയാണ് നമ്മൾ നേരത്തെ കണ്ടത്, ഉദ്ഘാടനത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വണ്ടി. അപ്പോൾ ഇതാണ് ബീനാച്ചി സ്കൂള്. ഇവിടെ വെച്ചിട്ടാണ് എനിക്ക് പരീക്ഷ.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പിരിയാണ്. ഇവക്ക് ഇവിടെയാണ്, ഞാൻ കല്ലൂരിലേക്ക് പോവാട്ടോ.
നമ്മളിതാ എക്സാമൊക്കെ കഴിഞ്ഞ് നമ്മളെ ഇറക്കി വിട്ട ആളെ തേടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കി നിന്ന ആളിതാ എത്തിയിട്ടുണ്ട്. സാവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയുമ്മ കയറാം.
അങ്ങനെ പരീക്ഷയ്ക്ക് ശേഷം ഞങ്ങൾ ഒന്നിച്ചു കേട്ടോ. ഞങ്ങളിനി ബത്തേരിയിൽ നിന്ന് വീട്ടിലേക്ക് പോവാണേ.
അങ്ങനെ ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞ് വരുന്ന വഴിക്ക് വിശപ്പ് സഹിക്കാനാവാതെ ഒരു ചായയും കടിയും കഴിക്കാൻ വേണ്ടി കയറിട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ രാവിലത്തെ നൂൽപുട്ടും മുട്ടക്കറിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കഴിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയി തക്കുടുവിനെ പോയി കൂട്ടിയിട്ട് വന്നു കേട്ടോ.
ആയി.
പിന്നെ വിശപ്പ് പിടിച്ച് നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വഴിയിൽ നിന്ന് ഒരു ചായ ഒരു പഴംപൊരിയും കഴിച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ചോറിൻ്റെ സമയം കഴിയുകയും ചെയ്തു, ചായൻ്റെ സമയം ആവുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ചോറ് ആർക്കും വേണ്ടാന്ന് വരുത്. അപ്പോൾ പിന്നെ നൂൽപുട്ടും മുട്ടക്കറിയുള്ള ബാക്കിയുള്ളതാണ് എടുത്തടിക്കുകയാണ്.
അപ്പം ഞങ്ങൾ ചായ കുടിയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കുടുംബ പ്രാർത്ഥനയ്ക്ക് പോവാ. മാസം മാസം ഇങ്ങനെ ഞങ്ങൾക്ക് ഓരോ വീടുകളിൽ പ്രാർത്ഥനയുണ്ട്. അപ്പം ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി ഞങ്ങൾക്ക് അത്താഴം കഴിക്കണം, എന്നിട്ട് കടന്നുറങ്ങണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ബെൽബട്ടൺ അടിച്ചു പൊട്ടിക്കാം.
ഓക്കെ, ടാറ്റാ.
ടാറ്റാ.